എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ചർച്ചകളെല്ലാം കഴിഞ്ഞ് തിരിച്ചു ചെന്നിട്ടുണ്ട്. കമലയ്ക്കാണെങ്കിൽ ആകെ ആകാംക്ഷ, എന്താണ് സംഭവിച്ചത് എന്നറിയണമല്ലോ. അതുകൊണ്ട് വെള്ളമെടുത്ത് കൊടുക്ക്, ദാഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അതുപോലും കൊടുക്കാതെ നിങ്ങൾ കാര്യം പറ, എന്നിട്ട് വെള്ളം തരാമെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. അന്നേരം ശിവൻ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ഇത്രയും നാളും കരുതിയത് എന്താണ്, അലീന അനാഥയാണെന്നും അവിടുത്തെ വേലക്കാരിയാണ് എന്നൊക്കെയല്ലായിരുന്നോ? പക്ഷെ അതൊന്നുമല്ല കാര്യം. ശരിക്കും ബാലേന്ദ്രൻ നമ്മളെ എല്ലാവരെയും പറ്റിക്കുമായിരുന്നു. ബാലേന്ദ്രൻ്റെ മകളാണ് അലീന എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്നതാണ് ഈ പറയുന്നത് എന്ന് കമല ചോദിക്കും. അന്നേരം ഒന്നുകൂടെ തെളിച്ച് ശിവൻ പറയുന്നുണ്ട്, വിവാഹത്തിന് മുമ്പ് അവൻ ഏതോ ഒരു സ്ത്രീയിലുണ്ടായ മകളാണ് അലീന. ആ മകളെ ഇവിടെ എത്തിക്കാൻ വേണ്ടി അവനാണ് ഇതിന് അടിയിലൂടെ ചരടുവലികൾ മൊത്തം നടത്തിയത് എന്നൊക്കെ പറയുവാണ്. അന്നേരം അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ കമലയ്ക്ക്. സത്യമായിട്ടും എന്നൊക്കെ ചോദിക്കുക. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, ഇത് വൈജയന്തി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ കമല പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, ഇനി ഇതിൻ്റെ അകത്ത് എന്ത് തീരുമാനം എടുക്കാനാണ് എന്ന്. അന്നേരം കമലയുടെ സഹോദരനുണ്ടല്ലോ, അയാൾ പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് ഒരുപാട് തീരുമാനം എടുക്കാനൊന്നുമില്ല, വൈജയന്തിക്ക് അവളെ സഹിക്കേണ്ട ഒരു കാര്യമില്ല, അതുകൊണ്ട് അവളെ അവിടെ നിർത്തരുത്, കടപ്പാട്ടൂര് നിർത്തരുത്, അവിടുന്ന് അടിച്ചിറക്കണം എന്നാണ് അവർ പറയുന്നത്. ഇനിയിപ്പോൾ എന്താ ചർച്ച ചെയ്ത് ബാക്കി തീരുമാനിക്കുക, ഏതായാലും ഞാൻ നിങ്ങൾക്ക് വെള്ളം എടുത്തുകൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് കമല അങ്ങോട്ട് പോകുന്നു. എല്ലാവർക്കും ആകെ വിഷമമാണ്, മുഖത്ത് വലിയ പ്രസന്നതയൊന്നുമില്ല, ആകെ വിഷമിച്ചിരിക്കും എല്ലാവരും. കമല അവർക്ക് വെള്ളമൊക്കെ എടുത്ത് കൊടുത്തിട്ടായിരിക്കണം. അത് കഴിഞ്ഞ് മനുവിനെ വിളിക്കുവാണ്. മനുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എവിടെയാടാന്ന്. അപ്പം ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവാ, എന്താ അമ്മ എന്ന് ചോദിക്കുമ്പം സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആ സംസാരിച്ചു, ഞാൻ അപ്പോൾ വണ്ടി ഒതുക്കാമെന്ന് പറയും. അങ്ങനെ മനു വണ്ടി ഒതുക്കി പുറത്തിറങ്ങി നിൽക്കുവാണ്. അന്നേരം കമല മനുവിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. നീ ആദ്യം അലീനെ എവിടെ വെച്ചാണ് കണ്ടത്, അതുപോലെ മുത്തശ്ശൻ്റെ കൂടെ പോയപ്പോഴാണോ കണ്ടത്, ഇതിനു മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം അങ്ങനെയൊന്നുമില്ല അമ്മ, എന്താ കാര്യം എന്ന് വെച്ചാൽ പറ എന്നിങ്ങനെ പറയുന്നു. അന്നേരം കമല പറയുവാണ്, എടാ നമ്മൾ കണ്ടതും കേട്ടതും ഒന്നുമല്ല കഥ, അവൾ ശരിക്കും ആ ബാലചന്ദ്രൻ്റെ മകളാണ് എന്ന് പറയും. അന്നേരം മനു ചോദിക്കും, അമ്മ എന്ന് ഈ പറയുന്നത്, ഞാനിത് വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ ആ നീ വിശ്വസിക്കണ്ട, നീ ഇത്രയും നാളും അയാൾ വലിയ പുണ്യാളനാണ്, അവൾ അതിനേക്കാൾ വലിയ പുണ്യാളത്തിയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുമല്ലായിരുന്നോ, രണ്ടിനെയും തനിനിറ ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പം മനു പറയുന്നുണ്ട്, ഇത് ഞാൻ വിശ്വസിക്കത്തില്ല, ഇത് ഞാൻ അങ്കിളിനോട് നേരിട്ട് കണ്ട് ചോദിക്കുമെന്ന് പറയുമ്പം ആ ചോദിക്കണം, അയാളുടെ സ്വഭാവം നിനക്ക് മനസ്സിലായില്ലേ, ഇനി നേരിട്ട് തന്നെ ചോദിക്കണം എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, ഞാൻ ചോദിക്കും, ചോദിച്ചിട്ടേ ഞാൻ അങ്ങോട്ട് വരുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ മനു അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോരുന്നുണ്ട്. അവിടുന്ന് നേരെ പോകുന്നത് അങ്ങ് കടപ്പാട്ടൂരേക്ക് തന്നെയാണ്. അവിടെ വന്നു കഴിഞ്ഞ് നല്ല കട്ടക്കലിപ്പിലാട്ടോ മനു. മനു നേരെ അകത്തേക്ക് വരുന്നു, കോളിംഗ് ബെല്ലടിക്കുന്നു. അന്നേരം വാതിൽ ഓർക്കുന്ന ബബിതയാണ്. അന്നേരം അകത്തേക്ക് കയറിയിട്ട് എന്തി എല്ലാവരും ആരും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, ആരെയാ കാണേണ്ടത് എന്ന്. അന്നേരം എനിക്ക് 3 പേരെയാണ് അർജൻറ്റായിട്ട് കാണേണ്ടത്, ഒന്ന് അലീന, പിന്നെ അങ്കിള്, ആൻറ്റി, ഇവർ 3 പേരെ എനിക്ക് കാണണമെന്ന് പറയും. അന്നേരം എന്താ കാര്യം, എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടോ എന്ന് ചോദിക്കുമ്പം മനു പറയുന്നുണ്ട്, അല്ല ഇന്നൊരു ചർച്ച നടന്നല്ലോ, അതിൻ്റെ ചില കാര്യങ്ങൾ എനിക്ക് ക്ലാരിറ്റി വരുത്താനുണ്ട്, അതിനു വേണ്ടിയാണ് എന്ന് പറയും. അന്നേരം ബബതി ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് നമുക്ക് എന്തെങ്കിലും റോളുണ്ടോ എന്ന്. അന്നേരം മനു പറയുന്നുണ്ട്, നമുക്ക് റോളൊന്നുമില്ലല്ലോ, നമ്മൾ കഥയറിയാതെ ആട്ടം കാണുന്നവരല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് റൂമിലേക്ക് പോകാൻ തുടങ്ങുകയാണ് അലീനയുടെ. അന്നേരമാണ് വൈജയന്തി അങ്ങോട്ട് തന്നെ. അന്നേരം ആ നീ എപ്പോൾ വന്നടാ, എന്തിനാ വന്നത് എന്ന് ചോദിക്കുമ്പം എനിക്ക് അലീനെ ഒന്ന് കാണണമെന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വരുന്നത് അവളെ കാണാൻ വേണ്ടിയാണല്ലോ, ഇതിനു മുമ്പ് വന്നുകൊണ്ടിരുന്നപ്പം അമ്മയെ കാണാനാണ് എന്ന് പറഞ്ഞു വരുമായിരുന്നു, ഇതിപ്പം പുതിയ എന്തെങ്കിലും കാരണം കണ്ടുപിടിച്ച് കാണുമല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആ കണ്ടുപിടിച്ചു, ഏതായാലും ഞാൻ അവളെ കണ്ടിട്ട് വന്നിട്ട് ബാക്കി പറയാമെന്ന് പറയുവാണ്. ഇത്തിരി ദേഷ്യത്തിലാണ് മനു. മനു നേരെ അലീനയുടെ റൂമിൻ്റെ വാതിൽക്കൽ പോയി തട്ടുന്നു. അലീന വാതിൽ തുറന്ന് കഴിയുമ്പോൾ ഇങ്ങനെ കുറച്ച് നേരം മുഖത്തേക്ക് നോക്കി കേട്ടോ. എന്നിട്ട് അകത്തേക്ക് കയറും. എന്നിട്ട് ചോദിക്കുവാണ്, എനിക്ക് കോൺഫിഡൻഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അലീന ചോദിക്കും, അതെന്താ മനുവേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, മനുവേട്ടന് എന്നോട് സംസാരിക്കാൻ അനുവാദം മേടിക്കണോ എന്ന് ചോദിക്കുവാണ്. അന്നേരം മനു ചോദിക്കും, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ശരിക്കും ഇവിടെ അങ്കിളിൻ്റെ മകളാണോ എന്ന് ചോദിക്കുക. അന്നേരം അലീനയ്ക്ക് പറയാൻ വാക്കുകളില്ലേ, എനിക്ക് അറിയില്ല, അച്ഛൻ അങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ അച്ഛൻ എന്നൊക്കെ പരസ്യമായിട്ട് വിളിക്കാൻ തുടങ്ങിയോ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്ങനെ വിളിച്ചാൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞു, അതുകൊണ്ടാണ് എന്ന് പറയുമ്പം എനിക്ക് ഈ കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീ ശരിക്കും അങ്കിളിൻ്റെ മകളാണ് എങ്കിൽ നീ ഇത്ര കാലം എവിടെയായിരുന്നു, നിൻ്റെ അമ്മ ആരാണ്, നീ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, എനിക്കിതിനെപ്പറ്റി ഒന്നും പറയാനില്ല, എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് അച്ഛനാണ്, അതുകൊണ്ട് അച്ഛനോട് ചോദിക്കേ എന്നിങ്ങനെ പറയുമ്പം നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിക്കും മനു. അന്നേരം എനിക്കൊന്നും പറയാനില്ല, മനുവേട്ടന് അറിയത്തില്ല ഞാനിപ്പോൾ അനുഭവിക്കുന്ന ടെൻഷൻ എത്രത്തോളം ഉണ്ടെന്ന്, അതുകൊണ്ട് തന്നെ എന്നെ ബുദ്ധിമുട്ടിക്കില്ലേ മനുവേട്ട എന്നിങ്ങനെ പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്, ഇവിടെ വേലക്കാരിയായി കയറി വന്ന നിനക്ക് കിട്ടിയതെല്ലാം ബോണസ് അല്ലായിരുന്നോ, ഒരച്ഛനെ കിട്ടി, കൂടപ്പിറപ്പുകളെ കിട്ടി, ഒരു കുടുംബം കിട്ടി, പിന്നെ എന്തിനാ നീ ഇത്രമാത്രം ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിക്കുമ്പം എനിക്കിതിന് മറുപടി പറയാനില്ല, മനുവേട്ടൻ അച്ഛനോട് സംസാരിക്കുക എന്ന് പറയുവാണ്. അന്നേരം ഇത്തിരി ദേഷ്യം വരുന്നുണ്ട് മനുവിനെ. മനു പറയുന്നുണ്ട്, നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ഞാനാണ്, ഇവിടെ നിന്നെ നിലനിർത്താൻ വേണ്ടി പലപ്പോഴും പലരോടും വഴക്കുണ്ടാക്കിയതും ഞാനാണ് എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ മുഖത്തേക്ക് നോക്കും. അന്തെങ്കിലും ആകെ വിഷമം വരുന്നുണ്ട് അലീനയ്ക്ക്. അലീനയ്ക്ക് തുറന്ന് പറയണമെന്നുണ്ട്, പക്ഷേ ബാലേന്ദ്രൻ പറയാതെ പറയാനും പറ്റില്ലല്ലോ, അതുകൊണ്ടാവും. ഏതായാലും ഞാൻ പോയി അങ്കിളിനെ കണ്ടിട്ട് വരട്ടെ, എന്നിട്ട് എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മനു റൂമിൽ നിന്ന് പോകുന്നത്. ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ അലീന. ഈ സമയം ബാലേന്ദ്രൻ റൂമിൽ ബിസിനസ്സിലെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. അതിൻ്റെ അകത്ത് കറക്ഷൻ വേണ്ട കാര്യമൊക്കെ വിളിച്ച് ചോദിക്കുന്നൊക്കെയുണ്ട്. അന്നേരമാണ് മനു റൂമിലേക്ക് വരുന്നത്. അന്നേരം റൂം കുറ്റിയിട്ടേക്കുവാ കേട്ടോ അകത്തുനിന്ന്. മനു പുറത്തുനിന്ന് വാതിൽ തട്ടി വിളിക്കുമ്പോൾ ആരാന്ന് ചോദിക്കും. മനു ആയെന്ന് പറയുമ്പോൾ വാതിൽ പോയി തുറക്കും. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്തിനാ ഈ റൂം എപ്പോഴും ഇങ്ങനെ കുറ്റിയിടുന്നത്? അങ്കിൾ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അകത്തുനിന്നുള്ള ആക്രമണം അത് ഞാൻ നോക്കിക്കോളാം, പുറത്തുനിന്നുള്ളതാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത് എന്ന് പറയുമ്പം അങ്കിളിനിപ്പോൾ ആരെയും വിശ്വാസമില്ലേ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ വിശ്വാസമാണ്, നീ അകത്തോട്ട് കയറി പോരെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അകത്ത് കയറ്റിയിരുത്തുന്നു. അന്നേരം മനു ഇത്തിരി ദേഷ്യത്തിലാണ്. മനു പറയുന്നുണ്ട്, ഞാൻ ആകെ ദേഷ്യത്തിലാണ്, ഫ്രസ്ട്രേറ്റഡ് ആണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന് പറയും. അന്നേരം എന്താടാ എന്ന് ചോദിക്കുമ്പം, ഞാൻ ഇന്ന് കുറേ കാര്യങ്ങൾ അറിഞ്ഞു, കുറച്ച് കഥകൾ കേട്ടു, ആ കഥകളൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല, എന്തിനാണ് ഇങ്ങനത്തെ നുണകളൊക്കെ വിളിച്ച് പറയുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കുമ്പം, അതൊന്നും നുണകളല്ല, അത് അങ്ങനൊരു കാര്യം നടക്കാൻ മേല എന്നൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം മനു പറയുന്നുണ്ട്, നമ്മളൊരു മുഖം മൂടി എടുത്ത് അണിയുമ്പം അത് നമ്മുടെ മുഖത്തിന് ചേരുന്നതായിരിക്കണം, അല്ലാത്തത് എടുത്ത് അണിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോഴും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല, നിൻ്റെ അച്ഛനും കൊച്ചച്ഛനും സഹിതം എല്ലാ ഉണ്ണാക്കന്മാരും വിശ്വസിച്ചല്ലോ, പിന്നെ എന്താ നിനക്ക് കുഴപ്പം എന്ന് ചോദിക്കുമ്പം ഇങ്ങനെ കുടുംബത്തെ കുത്തല്ലേ അങ്കിളെ എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിൻ്റെ കുടുംബം അതൊരു കുടുംബമാണോടാ, അതിൻ്റെ അകത്ത് നീ എങ്ങനെ വന്ന് പെട്ടു എന്ന് എനിക്കറിയത്തില്ലാത്തത്, അവിടെ ഏതേലും ഒരെണ്ണത്തിന് മനസാക്ഷിയുണ്ടോ, നിൻ്റെ മുത്തശ്ശനെ മരിക്കാറായപ്പോഴേ ഇത്തിരി മനസാക്ഷി വന്നത് എന്നൊക്കെ പറയുമ്പം മനു പറയുന്നുണ്ട്, അങ്കിളെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കേണ്ടതാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അങ്കിളിപ്പം പറഞ്ഞു വെച്ചതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താണെന്ന് അങ്കിളിനറിയാവോ, ഈ കുടുംബം തകർന്നു കിടക്കുവാണ്, നാലും നാല് വഴിക്ക് പോയില്ലെന്നേ ഉള്ളൂ, അത് ഇനി അങ്ങനെ സംഭവിക്കും, ഇനിയും ഈ കഥ വിശ്വസിക്കാൻ ആരെ കൊണ്ട് പറ്റും, വൈജയന്തി ആൻറ്റി ഒരു പെണ്ണല്ലേ, അവർക്ക് സഹിക്കുന്നതിനൊരു പരിധിയില്ലേ, അതുപോലെ അങ്കിളിൻ്റെ മക്കൾ അങ്കിളിനെ എങ്ങനെയാണ് കാണേണ്ടത്, കഴിഞ്ഞ ജീവിതത്തിൽ തെറ്റുകൾ പറ്റി അതിലുണ്ടായ ഒരു മകളെ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കുന്ന വെറും ഫ്രോഡ് എന്ന് പറഞ്ഞിട്ട് മനു പറയുവാണ്, എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്, അതൊന്നുമല്ല അങ്കിൾ എന്ന് എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ റോൾ മോഡലായിരുന്നു അങ്കിൾ, എന്തിനാ അങ്കിളെ ഇങ്ങനൊരു കഥ വിളിച്ച് പറയുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ്, ഞാൻ ഒരിക്കലും ഇത് വിശ്വസിക്കില്ല, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുക, അങ്കിളെ എന്ത് സത്യം ഉണ്ടെങ്കിലും എന്നോട് തുറന്നു പറയണമെന്ന് മനു പറയാം കേട്ടോ. അന്നേരം ബാലേന്ദ്രന് സങ്കടം വരും, മനുവിന് സങ്കടം വരുന്ന കാണുമ്പോഴേ അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എടാ എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കഥ പറഞ്ഞത് എന്ന്. അന്നേരം മനു പറയുന്നുണ്ട്, വേറെ എന്താണ് സത്യമെങ്കിലും അത് തുറന്നു പറ, അത് കഴിഞ്ഞുണ്ടാകുന്ന എന്ത് കാര്യവും നമുക്ക് ഇതിനേക്കാൾ കൂളായിട്ട് ഡീൽ ചെയ്യാൻ പറ്റും എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഉറപ്പാണോ എന്ന്. അന്നേരം ഉറപ്പാണ് എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, എന്നെ ഇവിടുന്ന് കുറച്ച് കാലം കുറച്ച് ദിവസങ്ങൾ കാണാതായ ദിവസം നിനക്ക് ഓർക്കുന്നുണ്ട്, നീ ഓർക്കുന്നുണ്ടോ എന്ന്. അന്നേരം ഓർക്കുന്നുണ്ട്, അന്ന് പോയിട്ട് വന്നിട്ടാണല്ലോ വെള്ളമടിച്ച് ഹൃദയാഘാതമൊക്കെ വന്ന് ഹോസ്പിറ്റലായത് എന്നിങ്ങനെ പറയും. അന്നേരം പറയുന്നുണ്ട്, ഞാനന്ന് പോയത് കോയമ്പത്തൂരിലേക്കല്ലായിരുന്നു, നിൻ്റെ വല്യച്ഛനെ കാണാനായിരുന്നു എന്ന് പറയുമ്പം ആ കഥ അങ്കിൾ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോയത് അയാളോടൊരു കാര്യം ചോദിക്കാനാണ്, വിവാഹത്തിന് മുമ്പ് വൈജയന്തിക്ക് ഒരു പെൺകുഞ്ഞുണ്ടായോ എന്ന് എനിക്ക് ചോദിക്കണമായിരുന്നു, അത് ചോദിക്കാനാണ് ഞാൻ പോയതെന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുക കേട്ടോ മനുവിനങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ പ്രൊമോ കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ വൈജയന്തിയോട് ഈ നടന്ന കള്ളക്കഥകളൊക്കെ ശിവൻ പറഞ്ഞ് കേൾപ്പിക്കുന്നു. വൈജയന്തി ചിരിക്കുവാണ്. പക്ഷേ ഈ സമയം ഇവിടെ ബാലേന്ദ്രൻ എല്ലാ സത്യങ്ങളും മനുവിനോട് പറയുന്നുണ്ട്. മനുവിന് അതൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. മനുവിന് സങ്കടം വരുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് മനു അലീനയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അലീനയെ ഭയങ്കര സഹതാപത്തോട് ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് ചോദിക്കുവാണ്, എടി നീ ആരാണ് എന്ന് ആദ്യമേ അറിയേണ്ടത് ഞാനല്ലായിരുന്നോ? എന്നോട് നീ പറയാതിരുന്നത് എന്താണെന്ന് ചോദിച്ച് സങ്കടപ്പെടുമ്പോൾ എനിക്ക് പറയാൻ പറ്റില്ലായിരുന്നു മനുവേട്ട എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുന്ന അലീനയും അലീനയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന മനുവിനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്.